Hey hello dear viewers, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജനിച്ചതും ജീവിച്ചിരിക്കുന്നതും ഈ ഒരു കാലഘട്ടത്തിൽ അല്ലായിരുന്നെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു നമ്മുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവുക? നമ്മൾ നമ്മളുടെ ഗ്രാൻഡ് പാരൻസിൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കേരളത്തിലല്ല വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തോ ആണ് നമ്മൾ ജനിച്ച് ജീവിച്ചിരുന്നതെങ്കിൽ എന്തെല്ലാമായിരിക്കും സംഭവിക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ജനിക്കുന്നത് തന്നെ മേ ബി വീട്ടിലൊരു ഏഴോ എട്ടോ കുട്ടികളുള്ളതിൽ ഒരു ഒരാളായിട്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ പ്രാഥമിക വിദ്യാഭ്യാസം പോലും നമ്മൾ ആഗ്രഹിച്ച സ്കൂളിലോ ആഗ്രഹിച്ച രീതിയിലോ ഉള്ള വിദ്യാഭ്യാസം ആയിരിക്കില്ല ചിലപ്പോൾ നമുക്ക് ലഭിക്കുമായിരിക്കുക. നമ്മൾ അങ്ങനെയാണ് ജനിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. ആവശ്യത്തിന് ഭക്ഷണം, ആവശ്യത്തിന് വസ്ത്രം, കുടിവെള്ളം മേ ബി കണ്ടാമിനേറ്റഡ് ആയിട്ടല്ലാത്ത ശുദ്ധജലമായിട്ടുള്ള കുടിവെള്ളം നമുക്ക് ലഭിക്കുക അത്രയും അപ്രാപ്യമായിരുന്നിരിക്കണം. അതുപോലെ തന്നെ വെള്ളത്തിനും വസ്ത്രത്തിനും ആഹാരത്തിനും വേണ്ടി മേ ബി നമ്മൾ ക്യൂ നിൽക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ചിലപ്പോൾ വന്നിരിക്കാം, നമ്മൾ അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നതെങ്കിൽ. കമ്മ്യൂണിക്കേഷൻ്റെ കാര്യത്തിലാണെങ്കിലും ഫോണോ അതുപോലെ തന്നെ ഇന്നത്തെ കാലത്തിലുള്ള അത്രയും ഇൻ്റർനെറ്റോ ഗൂഗിളോ ഒന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരുമായി സംസാരിക്കാൻ ഒരു സാഹചര്യമില്ലാത്ത അവസ്ഥ, ഒരു ജോലിയാണെങ്കിൽ പോലും ആവശ്യത്തിന് സാലറി ഇല്ലായ്മ, ആ ഒരു കിട്ടുന്ന തുച്ഛമായ സാലറിയിൽ ഇത്രയും വലിയ ഒരു കുടുംബത്തിനെ ജീവിപ്പിക്കേണ്ട ചുമതലകൾ, എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാലുള്ള ചികിത്സയുടെ ലഭ്യത കുറവ്, നമുക്ക് ആവശ്യത്തിനുള്ള ആശുപത്രികൾ ഇല്ലാത്ത അവസ്ഥകൾ, എങ്ങോട്ടെങ്കിലും യാത്ര പോകണമെന്നുണ്ടെങ്കിൽ മതിയായ പണമില്ലായ്മ, മതിയായ സാഹചര്യങ്ങളില്ലായ്മ, വാഹനങ്ങളുടെ കുറവ്, ഇതെല്ലാം ഫേസ് ചെയ്തിട്ടായിരുന്നിരിക്കണം അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നിട്ടുണ്ടാവുക. ഇപ്പോഴും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, കുടിവെള്ളത്തിന് വേണ്ടിയും ഭക്ഷണത്തിന് വേണ്ടിയും വസ്ത്രത്തിന് വേണ്ടിയും മറ്റുള്ളവരുടെ മുൻപിൽ യാചിക്കേണ്ട ഹ്യൂമാനിറ്റേറിയൻ സിറ്റികളുള്ള അല്ലെങ്കിൽ ക്യൂ നിൽക്കേണ്ടി വരുന്ന ആരെങ്കിലുമൊക്കെ തരുന്ന ഭക്ഷണത്തിനും വസ്ത്രത്തിനൊക്കെ വേണ്ടി ക്യൂ നിൽക്കേണ്ടി വരുന്ന ഒരു ജനത ഇപ്പോഴും ഈ ലോകത്തുണ്ട് എന്നുള്ളത് ആലോചിക്കാവുന്നതാണ് കേട്ടോ. പകരം നമ്മളിപ്പോൾ ജീവിക്കുന്ന ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, നമ്മൾ എത്ര ഒരു ലക്ഷറി അല്ലെങ്കിൽ ഒരു പ്രീമിയം ലൈഫാണ് നമ്മൾ ലീഡ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് എന്തിൻ്റെങ്കിലും ഒരു കുറവുണ്ടോ? വസ്ത്രമുണ്ട്, ഭക്ഷണമുണ്ട്, ആഹാരമുണ്ട്, നമുക്ക് ആവശ്യത്തിന് വെള്ളമുണ്ട്, നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, ആളുകളുമായി സംവദിക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് ജോലിയുണ്ട്, നമുക്ക് ആവശ്യങ്ങൾ നമ്മുടെ നീഡ്സ് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമുക്ക് നമ്മുടെ പാരൻസിനെ ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് കൂട്ടുകാരുണ്ട്, നമുക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ നമുക്കത് കൺവേ ചെയ്യാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നമുക്ക് ഷെയർ ചെയ്യാൻ നമുക്ക് ആവശ്യത്തിന് ബന്ധങ്ങളുണ്ട്, നമുക്കൊരു പത്ത് രൂപ കടം ചോദിക്കാൻ പറ്റുന്ന സുഹൃത്തുക്കളുണ്ട്, നമുക്ക് ആവശ്യത്തിന് ആശുപത്രികളുണ്ട്, ചികിത്സാ സൗകര്യങ്ങളുണ്ട്, യാത്ര ചെയ്യാൻ എന്ത് തരം ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റിയും നമുക്ക് ഇന്നത്തെ കാലത്ത് അവൈലബിൾ ആണ്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? പലരും പറഞ്ഞിട്ടുണ്ട് ടെക്നോളജി അതിൻ്റെ ഏറ്റവും ഉന്നതിയിലെത്തി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്, ഇനി ഇതിൽ നിന്ന് ഓരോ മ്യൂട്ടേഷൻ സംഭവിക്കുന്നതാണ് എന്ന്. അപ്പോൾ അത്രയും പ്രീമിയം ആയിട്ടുള്ള ഒരു ലൈഫ് നമ്മൾ ലീഡ് ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും ഗ്രേറ്റ്ഫുൾ ആണോ, എപ്പോഴെങ്കിലും താങ്ക്ഫുൾ ആണോ ലൈഫിൽ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു നിമിഷമെങ്കിലും നമ്മൾ ജീവിതത്തിൽ ഞാൻ എത്ര ലക്കിയാണ്, ഞാൻ എത്ര ഭാഗ്യവാനാണ്, എനിക്ക് ഇങ്ങനെ ഒരു ലൈഫാണല്ലോ കിട്ടിയത് എന്നത് ആലോചിച്ചിട്ട് എപ്പോഴെങ്കിലും നമ്മളൊരു ഗ്രേറ്റ്ഫുൾ ആയിട്ടുണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. പകരം നമ്മൾ എന്താണ് പറയുന്നത്? നമ്മളെപ്പോഴും ലൈഫിൽ പരാതികളാണ് നമുക്ക്, അല്ലേ? നമുക്ക് ഒരു തൃപ്തിയില്ലാത്ത ഒരു ഫേസിലൂടെയാണ് നമ്മളെപ്പോഴും കടന്നു പോകുന്നത്. ഒന്നിലും നമ്മൾ തൃപ്തരല്ല. അയ്യോ, എനിക്ക് ഇന്നതാണല്ലോ കിട്ടിയത്, അവൻ അത് കിട്ടിയല്ലോ, അല്ലെങ്കിൽ അവളെ കാണാൻ എന്തൊരു ഭംഗിയാണ്, എന്നെ എന്താ ഇങ്ങനെ ആക്കിയത്, അവൾ എന്തൊരു നല്ല സ്കൂളിലാണ് പഠിച്ചത്, നിങ്ങൾ എന്താ എന്നെ നല്ല സ്കൂളിൽ പഠിപ്പിക്കാതിരുന്നത്, അവൻ എന്തൊരു വലിയ സാലറിയാണുള്ളത്, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടും എനിക്ക് എന്താ അങ്ങനെ ഒരു ജോബ് കിട്ടാത്തത്, ഞാനിവിടെ ഈ ജോബ് ചെയ്ത് കഷ്ടപ്പെടുവാണ്, എനിക്ക് എന്താണ് എബ്രോഡ് ഒരു ജോബ് കിട്ടാത്തത്, എന്താണ് എൻ്റെ എക്സാംസ് ക്ലിയർ ആവാത്തത്, എന്തുകൊണ്ട് എൻ്റെ ലവ് ഫെയിലറായി, എന്തുകൊണ്ട് എനിക്ക് നല്ലൊരു വീട് വെക്കാൻ പറ്റണില്ല, അങ്ങനെ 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 നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ലൈഫൊക്കെ വെച്ച് നമ്മളിപ്പോൾ നമ്മളുടെ ജീവിതത്തിനെ, നമ്മുടെ സ്വന്തം ജീവിതത്തിനെ നമ്മൾ താരതമ്യം ചെയ്യുന്നുണ്ട്. അയ്യോ, അവരൊക്കെ എന്തൊരു സുഖമായിട്ടാണ്, എന്തൊരു സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്, എൻ്റെ ലൈഫ് മാത്രം എന്താ ഇങ്ങനെയെന്ന് ഒരിക്കലെങ്കിലും ലൈഫിൽ ചിന്തിക്കാത്ത മനുഷ്യന്മാരില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഞാൻ തന്നെ എത്ര തവണ ചിന്തിച്ചിട്ടുണ്ടെന്നറിയോ? ഇപ്പോഴും മേ ബി ചിന്തിക്കുന്നുണ്ടായിരിക്കും, എനിക്ക് മാത്രം എന്താണ് തമ്പുരാനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്നിട്ടുണ്ട്. എന്നെ എനിക്ക് മാത്രം, എൻ്റെ ലൈഫിൽ മാത്രം എന്താ ഉയർച്ചകൾ ഉണ്ടാവാത്തത്, എനിക്ക് മാത്രം എന്താ, ഞാൻ എന്താ ഈ കിടന്നോടത്ത് തന്നെ കിടക്കണേന്ന് ആലോചിക്കുന്നവരായിരിക്കും നമ്മൾ കൂടുതൽ. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ പോലും പറ്റാത്ത അത്രയും നമ്മളിങ്ങനെ നടന്നെത്തി, നമ്മൾ മുന്നോട്ടേക്ക് വന്നു. നമ്മുടെ ശാസ്ത്ര സാങ്കേതിക നമ്മുടെ ഈ ലോകത്ത് അത്രമാത്രം നമ്മളധികം പുരോഗമിച്ചു കഴിഞ്ഞു. ഇങ്ങനൊരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ പോലും നമുക്ക് ഇത്രമാത്രം അമ്യൂണിറ്റീസും ഇത്രമാത്രം ഫെസിലിറ്റീസും ഉള്ള ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ പോലും നമ്മൾ തൃപ്തരല്ല എന്നുള്ളതാണ്. നമ്മൾ ജീവിതത്തിൽ ശരിക്കും ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം കേട്ടോ. രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇന്ന് ഇന്നത്തെ ഒരു ദിവസം നമുക്ക് കിട്ടിയിട്ടുള്ള ബ്ലെസ്സിങ്സ്, ഇന്നത്തെ ദിവസത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ നമ്മൾ കൗണ്ട് ചെയ്ത് ഓർക്കണം എന്നാണ് പറയുക ചില ആർട്ടിക്കിൾസിലൊക്കെ. ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന കാര്യത്തിനെ പറ്റി നമുക്ക് പഠിപ്പിച്ചു തരുന്ന അല്ലെങ്കിൽ നമ്മളെ ബോധവാന്മാരാക്കുന്ന ഗ്രാറ്റിറ്റ്യൂഡ് എന്ന വേർഡ് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നതാണ്. ആ വേർഡ് ഒരിക്കൽ നമ്മുടെ ലൈഫിലേക്ക് നമ്മളിങ്ങനെ എപ്പോഴെപ്പോഴും ഓർക്കണം എന്ന് പറയുന്ന അതിനെ സൂചിപ്പിക്കുന്ന ഒരുപാട് ആർട്ടിക്കിൾസ് ഉണ്ട്. ആ ആർട്ടിക്കിൾസിലൊക്കെ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുൻപ് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ സൈലൻ്റായിട്ട് സ്പെൻഡ് ചെയ്യണം. വേറെ സോഷ്യൽ മീഡിയ, വേറെ ഫോണായിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ടവരായിട്ടൊന്നും സംസാരിക്കാതെ, സംവദിക്കാതെ നമ്മളും യൂണിവേഴ്സും മാത്രമായിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് സ്പെൻഡ് ചെയ്യണമെന്ന് ഈ ഗ്രാറ്റിറ്റ്യൂഡിനെ സംബന്ധിച്ചുള്ള ആർട്ടിക്കിൾസിലൊക്കെ മെൻഷൻ ചെയ്യുന്നൊരു കാര്യമാണ്. ആ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നമ്മൾ സൈലൻ്റായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്, നമുക്ക് ഇന്നത്തെ ഒരു ദിവസം നമ്മൾ എത്രമാത്രം ബ്ലെസ്ഡ് ആയിരുന്നു, നമുക്ക് എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് ലഭിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ അമ്യൂണിറ്റീസ് ആണ് കിട്ടിയിട്ടുള്ളത്, നമ്മൾ ബ്രീത്ത് ചെയ്ത വളരെ പ്യുവർ ആയിട്ടുള്ള എയർ, നമ്മൾ കുടിച്ച വെള്ളം, നമ്മൾ കഴിച്ച ആഹാരം, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾ, നമുക്ക് ഓരോ ദിവസവും ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ കൗണ്ട്ലെസ് ആണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമുക്ക് ഇന്നത്തെ ദിവസം ലഭിച്ച ഭാഗ്യം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും പെട്ടെന്ന് ചിന്തിക്കുക എന്താ, ഓ എനിക്കിനി ലോട്ടറി ഒന്നും അടിച്ചില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കൊരു പത്ത് രൂപ വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാര്യം സക്സസ് ആയില്ലല്ലോ, എനിക്ക് ഇൻക്രിമെൻ്റ് ഒന്നും കിട്ടിയില്ലല്ലോ, ബോണസ് ഒന്നും കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചൊരു ജോബ് കിട്ടിയില്ലല്ലോ എന്നൊക്കെയാണ് പെട്ടെന്ന് നമ്മൾ ഈ ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ ആലോചിക്കുക. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ടാത്ത, വില മതിക്കാനാവാത്ത ഒരുപാട് അനുഗ്രഹങ്ങളിലൂടെയാണ് ദിവസവും നമ്മൾ കടന്നു പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ കൊണ്ട വെയിലും നമ്മൾ കടന്നു വന്ന വഴികളും നമ്മൾ കഴിച്ച ആഹാരവും നമ്മൾ ശ്വസിച്ച വായുവും നമ്മൾ കുടിച്ച വെള്ളവും ഒക്കെയാണ് നമ്മുടെ കൗണ്ട്ലെസ് ബ്ലെസ്സിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കുള്ളതെല്ലാം ഈ ഭൂമിയിലുണ്ട്. ഇവയിലൂടെയൊക്കെ ചവിട്ടി തന്നെയാണ് നമ്മൾ നടക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്കുള്ളതെല്ലാം ഈ ഭൂമിയിൽ തന്നെയുണ്ട്. നമുക്കുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഈ ഭൂമിയിലുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. എന്നിട്ട് നമ്മൾ ലൈഫിൽ പരാതിയാണ്. നമ്മൾ നമ്മളെ വെച്ച് മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യും. എനിക്ക് ഇന്നതില്ല, അവന് ഇന്നതുണ്ട്, എന്തേ അവന് മാത്രം ഇങ്ങനെ സംഭവിച്ചത്, എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? ഈ കമ്പാരിസൺ എന്ന് പറയുന്നത് നമ്മൾ കുഞ്ഞിലേ മുതൽ തുടങ്ങുന്ന കാര്യമാണ്. നമ്മൾ ബോധത്തോടു കൂടിയും അല്ലാതെയും ഒക്കെ നമ്മുടെ ചെറുപ്പത്തിൽ തൊട്ട് നമ്മൾ നമ്മളെ വെച്ച് മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യും. അവൻ ഭയങ്കര ക്രിയേറ്റീവാണ്, അവൻ നന്നായിട്ട് പഠിക്കും, അവൻ എല്ലാ കാര്യവും പെട്ടെന്ന് മനസ്സിലാകും, അവൻ്റെ അടുത്ത് ഒരു കാര്യം ഒരു തവണ പറഞ്ഞാൽ മതി, അവൻ വേഗം ക്യാപ്ചർ ചെയ്യും, വെറുതെ ഇരുന്നാലും അവന് എക്സാംസ് സ്കോർ ചെയ്യാൻ പറ്റും, അവൻ എന്ത് നന്നായിട്ടാണ് ഡാൻസ് കളിക്കുന്നത്, എന്ത് നന്നായിട്ടാണ് പാട്ട് പാടുന്നത്, എനിക്കൊരു കഴിവുമില്ല, ഞാൻ എന്താണ് ഇങ്ങനെ കഴിവ് കെട്ടവളായതെന്നൊക്കെ ചിന്തിക്കാത്ത ഒരു മനുഷ്യനുണ്ടാവില്ല കേട്ടോ. പ്രത്യേകിച്ച് ഈ നയൻറ്റീസ് കിഡ്സിനൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പിക്കാണിത്. കാരണം ഒട്ടനവധി കമ്പാരിസൺസ് കൂടെയാണ് നമ്മൾ ഈ കടന്നു വന്നത് അല്ലേ. നമ്മുടെ ചൈൽഡ്ഹുഡും നമ്മുടെ സ്കൂളിങ്സും നമ്മൾ കോളേജ് ലൈഫൊക്കെ നമ്മൾ ഈ കമ്പാരിസൺ ഭയങ്കരമായിട്ട് ഫേസ് ചെയ്തിട്ടുണ്ട്. അത് ഈ അക്കാഡമിക്സിലാണെങ്കിലും ലുക്സിൻ്റെ കാര്യത്തിലാണെങ്കിലും വേറെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലാണെങ്കിലും നമ്മുടെ ക്രിയേറ്റീവ് ലെവലിലാണെങ്കിലും ഒക്കെ നമ്മൾ ഈ കമ്പാരിസൺ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിത് ഫേസ് ചെയ്ത് മുന്നോട്ടേക്ക് വരുമ്പോൾ നമ്മളുടേതായിട്ടുള്ളൊരു ലൈഫ് ബിൽഡ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളുടേതായിട്ടുള്ളൊരു സ്പേസിലേക്ക് എത്തുമ്പോഴും ഈ കമ്പാരിസൺ എന്ന് പറയുന്ന സാധനം നമ്മളറിയാതെ നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മൾ നമ്മളെ അറിയാതെ നമ്മളുമായിട്ട് മറ്റുള്ളവരെ കമ്പയർ ചെയ്യാണ്. എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ വന്നു പോയതെന്ന് എപ്പോഴും നമ്മൾ ചിന്തിക്കും. പകരം നമ്മൾ ലൈഫിൽ എപ്പോഴെങ്കിലും ഗ്രേറ്റ്ഫുൾ ആയിട്ടുണ്ടോ? ഞാൻ എൻ്റെ ലൈഫിനോട് നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുണ്ടോ? ഞാൻ എൻ്റെ ലൈഫിനോട് നന്ദിയുള്ളവളാണോ എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല കേട്ടോ. എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഗ്രാറ്റിറ്റ്യൂഡിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ലൈഫിനോട് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവുന്നതിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് ആർട്ടിക്കിൾസ് വായിച്ചതിൽ നിന്നും ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടതിൽ നിന്നൊക്കെ എനിക്കൊരു റിയലൈസേഷൻ ഉണ്ടായി. ഞാൻ എന്തിനാ പരാതി പറയുന്നത്? ഞാൻ എവിടെ നിന്ന് വന്നു, ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നു എന്നത് മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. തീർച്ചയായിട്ടും നമ്മൾ താഴേക്കല്ല നോക്കേണ്ടത്, മുകളിലേക്ക് തന്നെയാണ് നോക്കേണ്ടത്. എന്നാലേ നമുക്ക് ഉയർച്ചകൾ ഉണ്ടാവുള്ളൂ എന്നറിയാം. എന്നിരുന്നാൽ പോലും ആ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു നിരാശയോട് കൂടി ആവരുത് എന്നുള്ളതാണ്. മുകളിലേക്ക് നോക്കുന്ന സമയത്ത് എപ്പോഴും ലൈഫിനോട്, ലൈഫ് തന്ന ബ്ലെസ്സിങ്സിനോട് ഗ്രേറ്റ്ഫുൾ ആയിട്ട് വേണം മുകളിലേക്ക് നോക്കാൻ. എന്നാലേ നമുക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ. ജീവിതത്തോട് അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തിനോടാണ് നമ്മൾ നന്ദിയുള്ളവരായിരിക്കേണ്ടത് അല്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നെനിക്ക് പറയാനുള്ളത് ഈ ഒരു കാര്യമാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസും കൂടി എടുത്ത് നോക്കിയിട്ട് ആ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണ്, നമ്മുടെ ചാനലും നമ്മുടെ നെറേറ്റീവ് സ്റ്റൈലും ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. ബൈ.